വചനം പറയുന്നത് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്നുള്ളതാണ്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതിരിക്കാൻ പറ്റണേ? വചനം ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു, രക്‌ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന്. പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കുന്നത് നമ്മൾ നമ്മളുടെ തന്നെ തോന്നലുകൾക്കും ചിന്തകൾക്കും എതിരായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ്. നമ്മൾക്ക് തന്നെ ചില സമയത്ത് തോന്നാറില്ലേ, ഞാൻ ചെയ്യണത് ശരിയല്ല, ഞാൻ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഞാൻ ഇങ്ങനെയല്ല മുമ്പോട്ട് പോകേണ്ടത്. ഇത് നമുക്ക് തോന്നിയിട്ടും നമ്മൾ അതിനെതിരായിട്ട് പ്രവർത്തിക്കുമ്പം അത് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുകയാണ്. കാരണം ഞാൻ വിചാരിക്കുന്നു പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടണത് നമ്മളുടെ തോന്നലുകളിലൂടെയാണ്, നമ്മുടെ ചിന്തകളിലൂടെയാണ്, നമ്മളുടെ വിചാരങ്ങളിലൂടെയാണ്. അപ്പം നമ്മൾ പരിശുദ്ധാത്മാവിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്ത് ചെയ്യുമ്പോഴാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എനിക്കുള്ള ഒരേ ഒരു ഉത്തരം എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ തോന്നലുകൾക്കും ചിന്തകൾക്കും വിരുദ്ധമായിട്ട് നമ്മൾ തന്നെ പ്രവർത്തിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കുന്നത്. അത് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.